Offer offer offer. അതിരമ്പുഴയിലുള്ള, അതായത് നമ്മുടെ ഏറ്റുമാനൂർ അതിരമ്പുഴ റോഡിലുള്ള അമൃത ഗാർമെൻറ്റ്സിൽ ഇപ്പോൾ വലിയൊരു ഓഫർ നടക്കുകയാണ്. 500 രൂപയ്ക്ക് താഴെയാണ് ഒരു ചുരിദാർ. അത് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്തിട്ടുള്ള, ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള ചുരിദാറും അതിനോടൊപ്പം തന്നെ ഉള്ളൊരു, നിങ്ങൾ ഒരു ക്ലോത്തിങ്ങിലും എടുക്കാതെ ഇവിടുന്ന് പുറത്തു പോയില്ല, അത്രയും റിഡക്ഷൻ ഉണ്ട് ഇവിടെ. സ്വാഭാവികമായും നമ്മുടെ ക്രിസ്മസ് ആണ് വരുന്നത്. 455 രൂപയാണ് ഈ ഒരു ടോപ്പിന് വില. ഇതിപ്പോൾ ലൈക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ ടോപ്പാണ്. വെഡ്ഡിങ് ഡ്രസ് കോഡ് എന്നുള്ളത് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ അല്ലേ? എല്ലാവരും ഒരേപോലെ ഡ്രസ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഒരേ കളർ ഇടുക. അങ്ങനെ 420 രൂപയാണ് ഒരു ബ്ലൗസ് തയ്ക്കണമെങ്കിൽ നമുക്കറിയാം മിനിമം 500 രൂപ വേണം. ലഹങ്ക, സാരി, ലാച്ച, എന്ത് what ever എന്തായിക്കോട്ടെ, ഇവരിവിടെ കൊണ്ടുവന്നാൽ 1 അവറിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. അത് നിങ്ങൾ പറയുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് തരും. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ, പ്യുവർലി അജ്രക്കിന്റെ അജ്രക് മെറ്റീരിയലാണ് ഇതിൽ. ഇത് ഇപ്പോൾ വില കുറവാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുന്നുണ്ടെന്ന്. നെവർ എവർ. ഇത് ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളത് ഏറ്റുമാനൂരുള്ള അതിരമ്പുഴ റോട്ടിൽ പുതിയതായി തുടങ്ങിയിട്ടുള്ള അമൃത ഗാർമെൻറ്റ്സിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഷോപ്പ് എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അതിഗംഭീരമായൊരു ഓഫർ നടക്കുകയാണ്. ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പേർച്ചേസ് ചെയ്യുന്ന ഓരോ 1000 രൂപയുടെ പേർച്ചേസിനും സമ്മാനങ്ങൾ, അതായത് നറുക്കെടുപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുമില്ല. 1000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായ സമ്മാനം ലഭിക്കും. അപ്പോൾ അതിരമ്പുഴ റോഡിലുള്ള, ഏറ്റുമാനൂർ അതിരമ്പുഴ റോഡിലുള്ള അമൃത ഗാർമെൻറ്റ്സിലാണ് ഈ അടിപൊളി ഓഫർ നടക്കുന്നത്. ഡിസംബർ 11 മുതൽ 25 വരെയാണ് ഓഫർ നടക്കുന്നത്. അപ്പോൾ ആരും മറക്കണ്ട, 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ ഉറപ്പായ സമ്മാനങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ഈ ഷോപ്പിന്റെ വൺ ഓഫ് the ഓണറാണ്, ദുർഗ എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ദുർഗയോട് തന്നെ ഇവിടുത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രൈസിംഗ് ഒക്കെ എന്ന് നമുക്ക് ചോദിക്കാം. ഹായ് ദുർഗ. ഇപ്പോൾ ഈ ഒരു ടോപ്പൊക്കെ, ഇതിപ്പോൾ കൊറിയൻ ടോപ്പാണല്ലോ, ലൈക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കൈൻഡ് ഓഫ് ഒരു ടോപ്പ്. അപ്പോൾ ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്?
ഇതിന് റേറ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്കാൻ പറ്റുമോ? നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പം എത്ര രൂപയാകും?
മേ ബി ഒരു എങ്ങനെ വല്ല ഒരു 600 അബവ് ഒക്കെ വരായിരിക്കും എന്ന് വിചാരിക്കണം. Because ഇതിന് ജീൻസ് ഇല്ലാതെ നമുക്ക് ടോപ്പ് മാത്രമായിട്ട് യൂസ് ചെയ്യാം.
പക്ഷേ ഇതിന് നോക്ക്, 455, 500 രൂപ അടുത്ത റേറ്റ് വരുന്നുള്ളൂ.
ഓ, ലൈക്ക് വിസിബിളി നിങ്ങൾക്ക് സീനാണ്. ലൈക്ക് 455 രൂപയാണ് ഈ ഒരു ടോപ്പിന് വില. ഇതിപ്പോൾ ലൈക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ ടോപ്പാണ്. ഇത് ജീൻസ് ഇപ്പം ഷോർട്ട് ടോപ്സ് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കോളേജ് ഗോയിങ് ഗേൾസ് ആയാലും പിന്നെ വെക്കേഷനൊക്കെ പോകുമ്പോഴാണെങ്കിലും ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പം ഇത് ഇപ്പോൾ വില കുറവാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുന്നുണ്ടെന്ന്. നെവർ എവർ. ഇതിപ്പം നല്ല രീതിക്കുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി കളക്ഷൻസ് പരിചയപ്പെടാം. ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡിങ് പോലെ തന്നെ ബ്രൊക്കേഡ് ആയിട്ടുള്ള ഒരു ഷോർട്ട് സ്ലീവ് ആണ്, എങ്കിലും ബ്രൊക്കേഡ് ബ്ലൗസ് ആണിത്.
ഫുള്ളി ലൈനിങ് ആണ് ഇതിൽ, ലൈനിങ് സ്റ്റിച്ച്ഡ് ആണ്. ആൻഡ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് 420 രൂപ. 420 രൂപയാണ്. ഒരു ബ്ലൗസ് തയ്ക്കണമെങ്കിൽ നമുക്കറിയാം മിനിമം 500 രൂപ വേണം. അപ്പോഴാണിത് ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ലൈനിങ് ബ്ലൗസിന് ഈ 420 രൂപയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഗസ് ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാവരും ഷോപ്പിലൊക്കെ പോകുന്ന ആളുകളാകുമ്പോൾ അറിയാൻ പറ്റും. ആണ് ഫ്രോക്കാണ് അല്ലേ? ഫ്രോക്കാണ്,
Full length.
Full length ഫ്രോക്കാണ്. അപ്പം ഇതിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 675 ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ റേറ്റിനൊക്കെ എവിടെയാണ് ഇങ്ങനത്തെ മെറ്റീരിയൽ കിട്ടുക എന്നുള്ളത് നമുക്ക് പറയാനേ പറ്റില്ല. Because ഭയങ്കര
ഇപ്പോൾ ഈ ടോപ്പിനൊക്കെ 800 എബോ ഒക്കെ റേറ്റ്
ആണ് എല്ലായിടത്തും റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിന് 700-ന് താഴെയാണ് കോസ്റ്റ് വരുന്നതെന്ന് പറയുമ്പോഴും like it is something special. ഇതിൻ്റെ റേറ്റ് 480 രൂപയാണ്. 500 രൂപയ്ക്ക് താഴെയാണ് ഒരു ചുരിദാർ. അത് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്തിട്ടുള്ള, ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള ചുരിദാറും അതിനോടൊപ്പം തന്നെ ഉള്ളൊരു ബോട്ടം വരുന്നുണ്ട്.
ബോട്ടം പോലെ.
അപ്പോൾ ഇതും ഈ പറഞ്ഞ ഇപ്പോൾ ഭയങ്കരമായി ട്രെൻഡ് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് കളക്ഷനാണ് ഇതും. ഇതിനിവിടെ വരുന്ന വിലയാണ് 480. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ്, ഡിഫറെൻറ്റ് സൈസസ് എല്ലാം അവൈലബിൾ ആണെന്നാണ് പറയണത്. ഇതിന് വരുന്നത് 865 ആണ് വരുന്നത്. 1000 റുപ്പീസൊക്കെ കണ്ണും പൂട്ടി മേടിക്കും പല കടകളിലും. പക്ഷെ നമുക്കിവിടെ വരുന്നത് 865 രൂപയാണ്. വെറും 865 രൂപയാണ് വരുന്നത്. ഇത് ആലിയ കട്ട് ടോപ്പാണ്.
ആലിയ കട്ട്.
ഏതേലും മെറ്റീരിയൽ വരുന്ന ക്രേപ്പാണ്.
ക്രേപ്പാണ്.
ഇതിൻ്റെ ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന ആലിയ കട്ട് ടോപ്പാണ്. പിന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ത്രെഡ് വർക്ക്സ് ആണ്, മിററും ഉണ്ട്, ആൻഡ് മെഷീൻ വർക്കാണ് അല്ലേ?
ആ, മെഷീൻ.
മെഷീൻ വർക്കാണ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 രൂപയാണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല രീതിക്ക് നല്ല കോസ്റ്റുള്ള ഒരു ടോപ്പാണ്. ബട്ട് ഇതിനിവിടെ ഇവർ ചാർജ് ചെയ്യുന്നത് വെറും 850 രൂപയാണ്. ആൻഡ് അടുത്തത് അജ്രക് അല്ലേ? അജ്രക് പ്രിൻ്റുള്ള ഒരു ടോപ്പാണ് ഇത്. ഇവിടെ സ്ലീവ് ഉണ്ട്, സ്ലിറ്റ് ഉണ്ട് ഇതിന്. ആൻഡ് ഒരു നമുക്ക് 3/4 സ്ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ, പ്യുവർലി അജ്രക് മെറ്റീരിയലാണ്. ഇതിൽ 790 ആണ് ഇവർ ചാർജ് ചെയ്യുന്ന റേറ്റ്. അപ്പം ഇപ്പോൾ ഇത്രയും വളരെ കുറഞ്ഞ കുറച്ച് കളക്ഷൻസ് നിങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എത്രയോ റേറ്റ് ഇവിടെ വളരെ കുറവാണെന്നുള്ളത്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് ഏറ്റുമാനൂർ അതിരമ്പുഴ റോഡിലാണ് വരുന്നത്. അമൃത ഗാർമെൻറ്റ്സ് എന്നാണ് പേര് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഭയങ്കരമായൊരു ഓഫർ നടക്കുന്നുണ്ട്. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ മറക്കാതെ ഷോപ്പിലേക്ക് വരിക. ഈ ഷോപ്പിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് ഇവിടെ അവൈലബിൾ ആണ്. അതും 1 അവറിനുള്ളിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ ചേച്ചി? പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസ്, അതുപോലെ തന്നെ ലഹങ്ക, സാരി, ലാച്ച, എന്ത് വാട്ടെവർ എന്തായിക്കോട്ടെ ഇവരിവിടെ കൊണ്ടുവന്നാൽ 1 അവറിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. അത് നിങ്ങൾ പറയുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു പ്രത്യേകതയും കൂടി ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ അതും നിങ്ങൾ മറക്കണ്ട. പെട്ടെന്നൊരു കല്യാണം വന്നൊരു ബ്ലൗസ് തയ്ക്കണം, നേരെ ഇങ്ങ് പോരും. ഇവിടെ ഇവർ റെഡിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ കല്യാണം വരുമ്പോൾ കോഡ്, വെഡ്ഡിങ് ഡ്രസ് കോഡ് എന്നുള്ളത് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ അല്ലേ? എല്ലാവരും ഒരേപോലെ ഡ്രസ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഒരേ കളർ ഇടുക, അങ്ങനെയൊക്കെ കുറേ പാറ്റേൺസ് മാറി മാറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ബ്രൈഡൽ ബ്ലൗസ് ഉൾപ്പെടെ ഇവരിവിടെ ചെയ്യും. അതും കസ്റ്റമൈസ് ചെയ്ത് ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ് എംബ്രോയ്ഡറി എല്ലാം ചെയ്ത് ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് നിങ്ങളുടെ ഹോൾ ടീമിന് സെറ്റായിട്ട് ഇവർ ബ്ലൗസോ അല്ലെങ്കിൽ ഡ്രസ്സ് എന്താണോ അത് തയ്ച്ചു തരും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ആണ്. അതും കൂടി ഓർക്കുക. അപ്പോൾ ബ്രൈഡൽ ബ്ലൗസിനായാലും വെഡ്ഡിങ് ഡ്രസ് കോഡിനായാലും എല്ലാം ഇവിടെ സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ ലേഡീസ് കളക്ഷൻ മാത്രമാണ് ഇത്രയും ടോപ്സ് ഒക്കെ ഞാൻ കാണിച്ചപ്പോൾ. പക്ഷെ അല്ല, ഇവിടെ ജെൻസ് വെയറും ഉണ്ട്, കിഡ്സ് വെയറും ഉണ്ട്. അതും നല്ല കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാം കൂടി കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ കാണിക്കാത്തത്. അത് നല്ല റിഡക്ഷൻ പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ക്ലോത്തിങ്ങിലും എടുക്കാതെ ഇവിടുന്ന് പുറത്തു പോയില്ല. അത്രയും റിഡക്ഷൻ ഉണ്ട് ഇവിടെ. സ്വാഭാവികമായും നമ്മുടെ ക്രിസ്മസ് ആണ് വരുന്നത്. ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റും. നിങ്ങൾ ഒരാൾക്ക് പുറത്തുനിന്ന് എടുക്കുന്ന ഒരു പ്രൈസിൽ നിങ്ങളുടെ ഫാമിലിയിലെ ഓൾമോസ്റ്റ് എല്ലാ അംഗങ്ങൾക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റും. അത്ര റിഡക്ഷൻ സെയിലാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെടുന്ന എല്ലാവരിലേക്കും ഇത് എത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is me Anu Indran signing off. Bye bye.